Guys, so it's been long that I haven't spoken like this or took a video out and posted. But today <laughs> I'm doing this because I'm a bit too emotional. It's all mixed feelings. Everybody knows that I'm married <laughs> and happily married, and I am leaving the country today. I'm going to shift to UAE with my beautiful husband. So it's all mixed feelings. I'm happy about it, but then I'm also sad that I'm leaving my family behind. I'm leaving the country. One thing that is making me hurt the most is leaving this car. I don't know if I'm being materialistic, which is why I'm going to post this video. I'll definitely come back for vacations, for anything, for any functions. And I'll always see my family, my home, everything. But then next time when I come back, I'll not have this car because I'm selling it off because there's no one else to ride this. So it's making me very emotional selling this car off. The thing is, this has been there. This car has been there throughout my journey. It has seen me in every phase of life. It's been five years with this car, and it's more like a family to me.
Zee Keralam ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലൂടെ വില്ലത്തിയായി നിറഞ്ഞാടുന്ന നടിയാണ് haritha nair. ഒരു മാസം മുമ്പാണ് ഹരിത വിവാഹിതയായത്. ദുബായിൽ ബിസിനസ്സുകാരനായ സനോജ് റിയാനെയാണ് ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ഹരിത വിവാഹം കഴിച്ചത്. ഇപ്പോഴിതാ വിവാഹാഘോഷങ്ങൾക്ക് പിന്നാലെ ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പറക്കാനൊരുങ്ങുകയാണ് നടി. സുസ്മിത എന്ന വില്ലത്തിയായി കുടുംബശ്രീ ശാരദയിലൂടെ സീ കേരളം ചാനലിൽ നിറഞ്ഞാടിയിരുന്ന നടിയാണ് ഹരിത. ഇപ്പോഴിതാ വേദനയോടെയാണ് അഭിനയവും തനിക്ക് പ്രിയപ്പെട്ടതുമായ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉപേക്ഷിച്ച് നടി ഭർത്താവിനൊപ്പമുള്ള പുതിയ ജീവിതവുമായി വിദേശത്തേക്ക് പോകുന്നത്. തിരുവനന്തപുരത്ത് 3 വർഷം മുമ്പാണ് നടി സ്വന്തമായി ഒരു വീട് പണിതത്. ആ വീടടക്കം മറ്റു വസ്തുക്കളുമെല്ലാം അമ്മയെ ഏൽപ്പിച്ചാണ് നടി വിദേശത്തേക്ക് ജീവിതം പറിച്ചു നടുന്നത്. ഇനി മുതൽ വല്ലപ്പോഴും അവധിക്കോ വിശേഷ ദിവസങ്ങളിലോ മാത്രം നാട്ടിലേക്കെത്തുന്ന ഒരു അതിഥിയായി താൻ മാറുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് താൻ വിദേശത്തേക്ക് പോകുന്ന വീഡിയോ വേദനയോടെ നടി പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം കഴിഞ്ഞ 5 വർഷമായി തനിക്കൊപ്പം ഉണ്ടായിരുന്ന കാർ വിൽക്കുന്നതിൻ്റെ വേദനയും നടി പങ്കുവച്ചിട്ടുണ്ട്. മോഡലിംഗ് രംഗത്ത് നിന്നും മിനി സ്ക്രീനിലേക്കെത്തിയ ഹരിതയെ മാട്രിമോണിയൽ വഴി പരിചയപ്പെട്ടാണ് സനോജ് റിയാനുമായുള്ള വിവാഹത്തിലേക്ക് എത്തിയത്. 7 മാസത്തെ പരിചയത്തിനൊടുവിലായിരുന്നു വിവാഹ നിശ്ചയം നടത്തിയത്. തൻ്റെ വരനെ വിവാഹ നിശ്ചയം വരെയും ഹരിത പരസ്യപ്പെടുത്തിയിരുന്നില്ല. വരന്റെ സ്വകാര്യത കണക്കിലെടുത്തായിരുന്നു അങ്ങനെ ചെയ്തത്.
ഇവർ തമ്മിൽ പ്രണയവിവാഹമാണോ എന്ന തരത്തിൽ പോലും ആരാധകർ സംസാരിച്ചിരുന്നു. എന്നാൽ ഒരു പക്ക മാട്രിമോണിയൽ വിവാഹമാണ് ഇപ്പോൾ ഒരു പ്രണയ ദാമ്പത്യത്തെക്കാൾ മനോഹരമായ ജീവിതമായി ഹരിത മാറ്റിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.